പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ് ഖാലത്ത് ഉമ്മത്തും മിൻഹും ലിമ തഅ്ളൂന ഖൗമൻ. അള്ളാഹു നശിപ്പിക്കുകയോ കഠിനമായി ശിക്ഷിക്കുകയോ ചെയ്യാൻ പോകുന്ന ഒരു ജനവിഭാഗത്തെ നിങ്ങൾ എന്തിനാണ് ഉപദേശിക്കുന്നത് എന്ന് അവരിൽപ്പെട്ട ഒരു സമൂഹം പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. അവർ മറുപടി പറഞ്ഞു, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ ഞങ്ങൾ അപരാധത്തിൽ നിന്ന് ഒഴിവാകുന്നതിന് വേണ്ടിയാണ് അത്. ഒരു വേള അവർ സൂക്ഷ്മത പാലിച്ചെന്നും വരാമല്ലോ. ഇപ്പോൾ നമ്മളിതിൻ്റെ മുമ്പത്തെ ആയത്തിൽ പറഞ്ഞതെന്തെന്ന് വെച്ചാൽ സാബത്ത് നിയമം ലംഘിച്ച കൂട്ടരെ പറ്റിയാണ്. അപ്പം അവരെ പിന്നെ ഉപദേശിക്കുമ്പോൾ, ഒരു കൂട്ടരെ ഉപദേശിക്കുമ്പോൾ മറ്റു കൂട്ടർ പറയും, നിങ്ങളെന്തിനാണ് അവരെ ഉപദേശിക്കുന്നത്, അവർക്ക് അള്ളാഹ് ശിക്ഷ കൊടുക്കില്ലേ എന്ന് പറയും. ഇത് തന്ത്രമാണ്, ഇത് പിശാചിൻ്റെ തന്ത്രമാണ്. ഈ ഉള്ളവനോടും പല ആൾക്കാരും പറഞ്ഞത്, ഏഹ് ഭൂമി പരന്നായാലും ഉരുണ്ടായാലും എന്താണ് ഇപ്പം നമ്മൾ ജീവിച്ചാൽ പോരെ, ഏഹ് അവർ വിശ്വസിച്ചില്ലെങ്കിൽ അവരെ പിന്നാലെ നടക്കണത് എന്തിനാണ് എന്നൊക്കെ ഈ ഉള്ളവനോടും പറയാറുണ്ട്. കാരണം പിശാച് പല രൂപത്തിലും വരും. ആ ആ വ്യക്തിയിലുള്ള പിശാചാണ് അങ്ങനെ പറയിപ്പിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പം പിശാചിന് എന്താണ്, എങ്ങനെയായാലും ഈ കളവ് നിലനിൽക്കണം. ഉരുണ്ട ഭൂമി എന്ന കളവ് നില നിലനിന്നാൽ മാത്രമേ ജനങ്ങൾ ദൈവത്തിൽ നകലുകയുള്ളൂ. ജനങ്ങളെല്ലാം പരന്ന ഭൂമിയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും മതവിശ്വാസത്തിലേക്ക് ജനങ്ങൾ എടുക്കാൻ തുടങ്ങും. കാരണം ബൈബിളിലും തോറയിലും ഖുർആനിലും ഭഗവത്ഗീതയിലൊക്കെ പരന്ന ഭൂമിയാണ് പറയുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് ഒന്നും കൂടി വേദഗ്രന്ഥത്തിലേക്ക് വിശ്വാസം കൂടും. ഇപ്പം തന്നെ ശപിക്കപ്പെട്ട ഇബ്ലീസ് ഒരുപാട് മെനക്കെട്ട് ഒരുപാട് പേരെ നിരീശ്വരവാദിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ജനിക്കുന്ന മക്കളിൽ മഹാഭൂരിപക്ഷം നിരീശ്വരവാദികളാണ്. കാരണം പിതാവും മാതാവും നിരീശ്വരവാദിയായിരിക്കും, അമ്പലത്തിലൊന്നും പോവില്ല. അപ്പം മക്കളും അങ്ങനെ ആവും. പിന്നെ അതേ മാതാപിതാക്കൾക്ക് മക്കളോട് വലിയ സ്നേഹമാണ്. അപ്പം മക്കൾ അമ്പലത്തിൽ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ നിർബന്ധിക്കുകയുമില്ല. അങ്ങനെ നിരീശ്വരവാദപരമായിട്ട് അധികം മക്കളും വളരുന്നത്. ഇപ്പോൾ ഏതൊരു പെൺകുട്ടി ആൺകുട്ടികളോടോ പെൺകുട്ടികളോടോ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചു നോക്കും. പല ചാനൽ പ്രവർത്തകരും പല കലാലയങ്ങളിലും പോയിട്ട് അവരോട് പല നിലപാടുകൾ ചോദിക്കുക, പല വിഷയങ്ങളെപ്പറ്റി നിലപാടുകൾ ചോദിക്കുമ്പം മഹാഭൂരിപക്ഷവും പറയുന്നത് ഞങ്ങൾ അത്ര വലിയ മതവിശ്വാസിയൊന്നുമല്ല, മതത്തിലാണ് ജനിച്ചതെങ്കിൽ അത്ര വലിയ മതവിശ്വാസിയല്ല എന്നാണ് പെൺകുട്ടികളും ആൺകുട്ടികളും പറയാറുള്ളത്. പക്ഷെ അങ്ങനെയാണ് സിനിമയിലൊക്കെ കാണുന്നത്. സിനിമാ സംവിധായകരും അവരൊക്കെ അധികം നിരീശ്വരവാദികളാണ്. അപ്പോൾ അവരതനുസരിച്ചിട്ടേ എടുക്കുള്ളൂ സിനിമകൾ, അല്ലേ? എന്ന് നിന്റെ മൊയ്തീൻ സിനിമ ഉണ്ടല്ലോ, അതിൽ നായകൻ നിരീശ്വരവാദിയാണല്ലോ. അപ്പോൾ ആ നിരീശ്വരവാദിയായ നായകനോടുള്ളൊരു ത്രില്ല്, അങ്ങനെ അവരെന്ത് ചെയ്യും? നിരീശ്വരവാദം സ്വീകരിക്കാൻ തുടങ്ങും. പക്ഷേ ആ നിരീശ്വരവാദിയ നായകൻ ഒന്നും എവിടെ എത്താതെ മരണപ്പെട്ടു പോവുകയെന്ന് മനസ്സിലാക്കുന്നില്ല. സ്വന്തം ഭാര്യ കാമുകിയെപ്പോലും വിവാഹം കഴിക്കാൻ കഴിയാതെ നിരാശനായിക്കൊണ്ട് മുങ്ങിച്ചാവുകയാണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. അതിൽ ഒരിത് കാണുന്നു, ത്രില്ല് കാണുന്നു. പക്ഷെ അവരുടെ ജീവിതം അത് സിനിമയാക്കുമ്പോഴാണ് അത് അങ്ങനെയാവുന്നത്. ശരി, ശരിയായ ജീവിതം കാണിക്കുമ്പോൾ പറ്റപ്പോക്കെയായിരിക്കും. അതിൽ ആ നായകൻ സ്വന്തം കാമുകിയെ തൊടുക പോലും ചെയ്യുന്നില്ല എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ആ കാമുകി അല്ലെങ്കിൽ മറ്റേതെങ്കിലും പല കാമുകികളുമായിട്ട് ലൈംഗികമായി ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അത് സിനിമയിൽ കാണിക്കില്ല. സിനിമയിൽ എപ്പോഴും നിരീശ്വരവാദിയായ കാമുകന്മാരെ വളരെ ഉയർത്തിക്കൊണ്ടുവരുന്നത് കാണിക്കുന്ന, അത് കണ്ടിട്ടാണ് പല ആൾക്കാരും നിരീശ്വരവാദത്തിലേക്ക് പോകുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പം എങ്ങനെയെങ്കിലും മനുഷ്യരെ ദൈവവിശ്വാസത്തിന് അകറ്റാൻ ചെകുത്താൻ്റെ തന്ത്രമാണ്. അപ്പം ഈ സാബത്ത് നിയമം ലംഘിച്ചവരോട് ഒരു കൂട്ടർ ഉപദേശിക്കുമ്പം വേറെ കൂട്ടർ എന്താ പറയുന്നത്? എന്തിനാണ് അവരെ ഉപദേശിക്കുന്നത്? അവർക്കുള്ള ശിക്ഷ അള്ളാഹു കൊടുത്തോളും. അതെന്തിനാ പറയുന്നത് വെച്ചാൽ നന്നായി പോവും. ഉപദേശം കേട്ട് അവർ പിന്നെ സാബത്ത് നിയമം പാലിച്ചു കഴിഞ്ഞാൽ അവർക്ക് ശിക്ഷ കിട്ടില്ല. അപ്പം മഹാഭൂമിയിലുള്ള മനുഷ്യരെയൊക്കെ ശിക്ഷിക്കണം, ശിക്ഷയിൽ അകപ്പെടുത്തണം, തിന്മയിൽ അകപ്പെടുത്തണം, അള്ളാഹുവിൻ്റെ കോപത്തിന് പാത്രീഭൂതരാക്കണം. അതൊക്കെയാണ് ചെകുത്താൻ ലക്ഷ്യം. അതൊക്കെ അവന് പോയിന്റാണല്ലേ. നമ്മളെ ബാങ്കിൽ സിബിൽ സ്കോർ എന്ന് പറഞ്ഞ മാതിരി ഇതൊക്കെ ചെകുത്താൻ ഒരു പോയിന്റാണ്. അവന് രണ്ടാമത് ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന നാളിൽ എത്ര മനുഷ്യരെ പേടിപ്പിച്ചു എന്ന് നോക്കിക്കഴിഞ്ഞാൽ അവന് അവന് പോയിന്റ് കിട്ടുകയും അങ്ങനെ ആ പോയിന്റ് വിജയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവന് ഭൂമിയുടെ മേലധികാരിയാവുകയും ചെയ്യാം. അങ്ങനെ കരാറ് ദൈവവും അവൻ ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പേടിപ്പിക്കുന്നില്ല. അത്രയും കഷ്ടപ്പെട്ട് എന്തിനാ മനുഷ്യരെ പേടിപ്പിക്കുന്നത്? എന്തിന് നേട്ടം കിട്ടാതെ ചെയ്യില്ലല്ലോ. അപ്പം അള്ളാഹു കൊടുത്ത കരാറിൻ്റെ ഭാഗമായിട്ടാണ് ഇവന് മനുഷ്യരൊന്നകം പേടിപ്പിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഭാഗമാണ് ഉപദേശിക്കുന്നവരെ നിരുത്സാഹപ്പെടുത്തുക. പലവിധ തന്ത്രങ്ങളും അവൻ പയറ്റും. ഓരോ വ്യക്തികളുടെയും ഡ്രോബാക്സ് അവനക്കറിയാം. ആ ഡ്രോബാക്സ് പോയി പിടിക്കും അവന്. മനസ്സിലായി? ഓരോ മനുഷ്യൻ ജനിച്ചു വീഴുമ്പോൾ തന്നെ അവൻ്റെ കൂടെ ജിന്നുണ്ട്, ചെകുത്താനുണ്ട്. ആ ചെകുത്താൻ എൻ്റെ അവൻ്റെ എല്ലാതും നിരീക്ഷിച്ചറിയും. ഇപ്പം ചില വ്യക്തികൾക്ക് സ്ത്രീകളോട് താല്പര്യമായിരിക്കും, ചില സ്ത്രീകൾക്ക്, ചില പുരുഷന്മാർക്ക് സ്ത്രീയോട് താല്പര്യം ഉണ്ടാവില്ല, മറിച്ച് മദ്യത്തിനോട് താല്പര്യം. വേറെ വ്യക്തിക്കോ മറ്റുള്ള കുറ്റം പറയുന്നതിന് താല്പര്യം. അപ്പോൾ ആ ഡ്രോബാക്സ് നോക്കി അങ്ങനെയുള്ള കുതന്ത്രങ്ങളിൽ പോയിട്ട് ചാടിക്കാം. ഇപ്പോൾ സ്ത്രീയോട് താല്പര്യമുള്ള ഒരുവൻ്റെ മുമ്പിൽ പോയിട്ട് ചെകുത്താൻ എന്ത് കൊണ്ടുപോകില്ല, മദ്യം കൊണ്ട് വെക്കില്ല, കാരണം കുടിക്കില്ല, അറിയാം, വെറുതെ മെനക്കെട്ട് കാര്യമില്ല. അപ്പോൾ അവനെ സ്ത്രീയുടെ രൂപത്തിലാണ് വരിക.
അവൻ്റെ അടുത്തേക്ക് സ്ത്രീയുടെ രൂപത്തിൽ ചെകുത്താൻ വരും. സ്ത്രീയുടെ രൂപത്തിൽ വരിക ചെകുത്താൻ വേഷം മാറി വരിക എന്നല്ല, അവൻ്റെ പരിചയത്തിലുള്ള സ്ത്രീ സ്ത്രീകളിൽ ദുർബോധം നടത്തി, എല്ലാ സ്ത്രീകളിലും ഉണ്ടാവില്ല ചെകുത്താന്മാർ, അവനെ കണ്ടുമുട്ടാനുള്ള സാഹചര്യം ഉണ്ടാക്കും അല്ലേ. ഹിറ്റ്ലർ എന്ന സിനിമയിൽ സാരിയിലേക്ക് ചെളി തെറിച്ചപ്പോൾ ആ പെൺകുട്ടി സോമൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ടല്ലോ, അങ്ങനെ സാഹചര്യം ശപിക്കപ്പെട്ട ഇബ്ലീസ് ഉണ്ടാക്കും. അവൻ്റെ പടയാളികൾ എല്ലായിടത്തും ഉണ്ട്, എല്ലാ മനുഷ്യരിലും ചെകുത്താനുണ്ടല്ലോ. അപ്പോൾ ഒരു ഓർഡർ കൊടുത്താൽ മതി അല്ലേ, പോലീസുകാർ ഓർഡർ കൊടുക്കുന്ന മതി, പോലീസുകാർ ഒറ്റ ഓർഡർ കൊടുത്താൽ മതി, കേരളത്തിലെ മുഴുവൻ പോലീസുകാരും അതറിയും അല്ലേ. ഒരു വാഹനം കെ എൽ പതിമൂന്ന് ഇരുപത്തിമൂന്ന് എൺപത്താറ് എന്നുള്ള വാഹനം പോലീസുകാരെ വെട്ടിച്ച് ഓടിച്ച് ഓടിച്ച് പോയെന്ന് പറഞ്ഞ് ഓടിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഉടനെ അവർ വയർലെസ്സിൽ കൊടുക്കും, hello over over K L പാന്ന് എന്ന വാഹനം, കറുപ്പ് നിറമുള്ള വാഹനം ഇവിടെ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്, ശ്രദ്ധിക്കുക. അപ്പോൾ കേരളത്തിലെ ഈ വാക്കി ടോക്കി കൈമിൽ നിൽക്കും മുഴുവൻ പോലീസുകാരും കേൾക്കുകയും അധികം അത് മഹാഭൂരിപക്ഷം പോലീസുകാരും ട്രാഫിക്കിലുണ്ടാവും, റോട്ടുമ്മലുണ്ടാവും. അപ്പോൾ അവരത് ശ്രദ്ധിക്കുകയും എളുപ്പം പിടിക്കുകയും ചെയ്യും. അവർ ഓർഡർ കൊടുത്ത പത്ത് മിനിറ്റിനുള്ളിൽ ചിലപ്പം പിടിച്ചെന്ന് വരും. എവിടെ പോയാലും എല്ലായിടത്തും കേരളത്തിലെ എല്ലാ റോഡുകളിലും പോലീസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ സ്വാഭാവികമായി അവരുടെ ദൃഷ്ടിയിൽപ്പെടും. അതുപോലെ തന്നെ ശപിക്കപ്പെട്ട ഇബ്ലീസിൻ്റെ അനുയായികൾ എല്ലാ മനുഷ്യരിലുണ്ട്. ആ ഇബ്ലീസ് ശപിക്കപ്പെട്ട ഇബ്ലീസ് അവരുമായിട്ട് ആശയസംവാദം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ ഇന്ന വ്യക്തിയെ കീഴ്പ്പെടുത്താന്ന് പറയുമ്പോൾ അപ്പോൾ അവന് ഓർഡർ കൊടുക്കും, ആ ഇന്നൊരു വ്യക്തിയുണ്ട് കേട്ടോ, അവന് നമുക്കെതിരെ തിരിയുന്ന വ്യക്തിയാണ്, മഹദിമാമ എന്ന് പറഞ്ഞ് നടക്കുകയാണ്, അപ്പോൾ അവനെ എങ്ങനെയെങ്കിലും ഇതാക്കണം. അപ്പോൾ ഒരുത്തൻ പറയും അവന് പെണ്ണുങ്ങളുമായിട്ട് വലിയ താല്പര്യമില്ലാത്ത ആളാണ്. വേറൊരുത്തൻ പറയും അവന് പൊങ്ങച്ചക്കാരനാണ്, അവന് പൊക്കിപ്പറയാൻ വലിയ ഇഷ്ടമാണ്. അത് ശരിയാണ്, എന്നാൽ അവനെ പൊക്കിപ്പറയാൻ താല്പര്യമുള്ള കുറച്ച് ആൾക്കാരെ അവൻ്റെ അടുത്തേക്ക് അയക്കുക, അല്ലെങ്കിൽ അവനുമായി വാട്സപ്പിൽ ബന്ധപ്പെടുന്ന പല ആൾക്കാരും അവനെ പൊക്കിപ്പറയാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കുക, അങ്ങനെ പൊങ്ങട്ടെ, പൊങ്ങി പൊങ്ങി അഹങ്കാരിയാവട്ടെ എന്ന് പറയും. അപ്പോൾ ആൾക്കാരങ്ങനെ ചെയ്യും. അല്ലെങ്കിൽ സ്ത്രീകളോട് താല്പര്യമുള്ളതാണെങ്കിൽ അങ്ങനെ അങ്ങനെ കീഴ്പ്പെടുത്താൻ വേണ്ടി ശപിക്കപ്പെട്ട ഇബ്ലീസ് ചെയ്യും. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഉപദേശിച്ച്, അപ്പോൾ ഉപദേശിക്കരുതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പം അത് വിജയിക്കില്ല. അപ്പം ഭയങ്കര തന്ത്രശാലിയാണ് ശപിക്കപ്പെട്ടവൻ. പക്ഷെ അള്ളാഹുവിൻ്റെ തന്ത്ര തന്ത്രത്തിന് മുമ്പിൽ പിശാചിൻ്റെ തന്ത്രം ഒന്നുമല്ല കേട്ടോ. പിശാചിൻ്റെ തന്ത്രം എട്ടുകാലി വല പോലെയാണെന്ന്, അത് നശിക്കാനുള്ളതാണെന്നാണ് അള്ളാഹുവിൻ്റെ അള്ളാഹു പറഞ്ഞത്. അത് താൽക്കാലികമായി വിജയിക്കും. ശപിക്കപ്പെട്ട ഇബ്ലീസിൻ്റെ തന്ത്രം താൽക്കാലികമായിട്ട് വിജയിക്കും.
പക്ഷെ ഒടുക്കം അന്തിമ വിജയം അള്ളാഹുവിനായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പം ഈ ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർ പറഞ്ഞു, എന്തിനാണ് അവരെ ഉപദേശിക്കുന്നത്? അവർ നശിക്കാൻ പോകുന്ന അള്ളാഹു നോക്കിക്കൂടല്ലേ, നമ്മളെന്താ ചെയ്യുന്നത്, നമ്മൾ കയ്യും കെട്ടിയിരിക്കാം. അതിലൊക്കെ ശരിക്കും ഒരു ഗൂഢതന്ത്ര നിരീശ്വരവാദമുണ്ട്, ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അള്ളാഹു ചെയ്തോളൂ, നമ്മളെന്താ ചെയ്യുന്നത്? അതിപ്പോഴും നിരീശ്വരവാദികൾ ചെയ്യുന്ന പറയുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് മറുപടി എന്താ പറഞ്ഞത്? അത് ഉപദേശിക്കുന്നവർ ഞങ്ങൾ കുറ്റത്തിന് ഒഴിവാകാൻ വേണ്ടിയിട്ടാണ്, ഒരു വേള അവർ സൂക്ഷ്മത പണി ഏഹ് ഇതവരെ നന്നാക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മളെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? ഒരാളിപ്പം തീവണ്ടിയിൽ യാത്ര ചെയ്യാന്ന് കൂട്ടുക, തീവണ്ടി അയാളുടെ സ്വന്തമല്ല, പക്ഷെ തീവണ്ടിയിൽ ഒരു മാലിന്യം കണ്ടാൽ അവരെന്ത് ചെയ്യും? അത് എങ്ങനെയും മാറ്റി ഒഴിവാക്കും. അത് ഒഴിവാക്കി ഉടനെ അടുത്ത സ്റ്റോപ്പിൽ ഇവർക്ക് ഇറങ്ങാനുള്ളതാണ്. പക്ഷെ എന്നാലും അവരുടെ മനസ്സ് അനുവദിക്കുന്നില്ല. അവർക്കതങ്ങനെ ശീലം, അവർ വീട്ടിലങ്ങനെ ശീലം, മാലിന്യം കണ്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോരുന്ന ഒരു ശീലമല്ല. അതുകൊണ്ട് അവർ കഴിവിൻ്റെ പരമാവധി അത് ഇങ്ങനെ മാറ്റാനോ, ഒരു പല്ലിക്കാഷ്ടം കണ്ടാൽ അവർ ഒരു രണ്ട് കടലാസ് എടുത്തിട്ട് ആ പല്ലിക്കാഷ്ടം എടുത്തിട്ട് പുറത്തേക്ക് ഇട്ടാളാൻ ശ്രമിക്കും. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ വൃത്തികേട് കണ്ടാൽ സാധിക്കുന്നത്. അപ്പം ആരും ഛർദ്ദിച്ചതൊക്കെ ഒന്നും കോരി ഒഴിവാക്കാൻ കഴിയില്ലെങ്കിലും ഇനി മണ്ണെവിടെയും കിട്ടുകയാണെങ്കിൽ അവർ ഇടുകയൊക്കെ ചെയ്യും. അല്ലാതെ സ്വാഭാവികമായി നമുക്ക് ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയുന്ന ഇതൊക്കെ അവർ ചിലപ്പം ചെയ്തെന്ന് വരും. ഇപ്പോൾ ബാത്റൂമിൽ പോയി ആരും വെള്ളം ഒഴിച്ചില്ല, കക്കൂസിൽ പോയി വെള്ളം ഒഴിച്ചില്ല, ഇവരെന്ത് ചെയ്യും? ഒരു ആട്ടം വെള്ളം ഒഴിക്കും. ഇവർ കക്കൂസിലേക്കല്ല പോകുന്നത്, പക്ഷേ അവർ കണ്ടു കഴിഞ്ഞാൽ അവർ ചെയ്യാൻ അവർ ഇവരുടെ ശീലം അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവർ പറഞ്ഞ് അവർ നന്നാവാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് നമ്മുടെ മനസാക്ഷിക്കുത്ത് അനുഭവിക്കുന്ന സമ്മതിക്കുന്നില്ല. ഏ അവരെ അങ്ങനെ ദുരുദ്ദേശം ചെയ്യുമ്പോൾ അവരെ ഒന്ന് ഉപദേശിക്കുക എന്നുള്ളത്, ഉപദേശിക്കാതെ ഇരുന്നാൽ നമുക്കൊരു ഒരു സമാധാനം കിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഉപദേശിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഒരു വേള അവർ നന്നാവുമെങ്കിലോ, ചിലപ്പോൾ അവർ നന്നാവ് നന്നാവാൻ സാധ്യതയുണ്ടല്ലോ എന്ന് പറയുകയാണ് ഇവർ ചെയ്തത്. അങ്ങനെ തിന്മ കാണുമ്പോൾ അത് ഉപദേശിക്കുകയും തടയുകയും ചെയ്യുന്ന ഭാഗ്യന്മാരെ കൂട്ടത്തിലുള്ള നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.